ಹೇ ರೋಷನ್, ಅದು ಒಕ್ಕೆ ಫೋಟೋ ತಿಲ್ಲ ಜಲ್ದಿ.
അല്ലാത്ത ടൈമിൽ നല്ല ചൂടായിരിക്കും.
No, with my wife.
മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഓരോ കല്ലും കൊത്തി വെച്ചിരിക്കുന്നത്. നമസ്കാരം, ക്രൂസിംഗ് സ്പീഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്നും ആഗ്രയിലോട്ട് ട്രാവൽ ചെയ്തതിന്റെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. രാവിലെ ഒരു നാല് മണിക്കൊക്കെ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് റെഡിയായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഇപ്പോൾ പോകാൻ പോകുന്നത് ഹംപിയിലോട്ടാണ്. ടോള് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ ടെമ്പിളിനടുത്തെത്തി. അതായത് വിരൂപാക്ഷ ക്ഷേത്രത്തിനടുത്തോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ പോകുന്ന ടൈമിൽ തന്നെ ഒരുപാട് ഗൈഡൊക്കെ വന്നിട്ട് നമുക്ക് റൂം വേണോ അതോ അവിടെയുള്ള സ്ഥലങ്ങൾ കാണാൻ പോകാനായിട്ട് അവരുടെ അവർ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ പോകുന്ന വഴിയിൽ തന്നെ ഒരുപാട് കല്ലിൽ തീർത്ത മണ്ഡപങ്ങളും പിന്നെ പഴയ കാലത്ത് നിർമ്മിച്ചെടുത്ത ഒരുപാട് കല്ലിൽ കരിങ്കല്ലിൽ തീർത്ത ഒരുപാട് കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് കരിങ്കൽ പാറകളും നമുക്ക് കാണാൻ പറ്റും.
എവിടെ പോവാം?
ಸರ್, ಇದೆಲ್ಲ ಇದೆ ನೋಡಿ ಸರ್. Hampi ಯಲ್ಲಿ ಏನೇನು ಮಾನ್ಯುಮೆಂಟ್ಸ್ ಇದೆ ಎಲ್ಲ ಇದೆ. ವಿರೂಪಾಕ್ಷ ಟೆಂಪಲ್ ಇದೆ.
ಸರ್, ರೂಮ್ ಏನ್ ಬೇಕಾ?
ಹ್ಞೂ ಸರ್.
नहीं चाहिए, नहीं चाहिए, नहीं चाहिए।
ಹಂಡ್ರೆಡ್ ರುಪೀಸ್.
ನಾನು ಕೈ ಮುಗ್ತಾರ.
ಏ ಬ್ಯಾಡ ಬಿಡ, ನಾ ಅದಕ್ಕೆ ತಪ್ಪನೆ ಕೇಳಂತ ಕೇಳಕ ತಗೊಳ್ಳಿ ಸರ್.
ಇಲ್ಲ, ಕೈ ಮುಗ್ತಾರ ಅಂದ್ಮ್ಯಾಗ.
ನಿಮ್ಮ ಲೈಕ್ ಇವ ಯಾಸ್ your like सब बुक लेता है, तुमको इंटरेस्ट आता है, कहाँ है, क्या क्या है मॉन्यूमेंट, ऐसा पता चलता है ऐसा। पर रूट भी है, रूट भी मिलता है तुमको ऐसे। पर हंड्रेड रुपीज।
रूम नको भाई, भैया रूम चाहिए नको।
ना, हम लोग जा रहे हैं, आज ही जा रहे हैं।
వాడు పోలీసు వాడు అక్కడే.
നല്ല ചൂടാണ് ഇവിടെ.
ചൂടാവും മാറിപ്പോ പഴയ നൂരാണ്.
देखिए कितना पॉइंट है वो सब कितना है। देखो सर, बाइक से बाइक ऊपर है ना, सब घुमाए ये पूरा एक दो घंटा लगते है वो।
दो फोटो खींचना है, हम लोग राजस्थान जा रहा है इसलिए आया, थोड़ा इस तरफ आ रहा था इसलिए आया।
ये इम्पोर्टेंट है सर, इसलिए पूछ रहा है। देखो किधर किधर से आके देख के जाते, उसके लिए पूछ रहा है तुमका। पचास रुपए नोट में है ना मैं ये वो मिचकल पिला रथ ये सब ना, ये दो टू आवर्स होता है सब घूमने का। ये अठारह फुट का गणपति, शिवलिंग, नरसिंह, बैनिक पत्थर, लोटस माँ, watch tower, elephant table. देखो भैया कौन है तो बोला क्या भैया ये मंदिर बंद होता है, जल्द जाओ।
हम्म, हाँ, इधर गाड़ी रखने में कोई टेंशन नहीं।
वो एक बजे बंद होता। हाँ नहीं।
हाँ।
ఏ రోషన్, అది ఒకే ఒక ఫోటో తీలే జల్దీ నాది. పెట్టుకోలే పెట్టుకోలే.
ఏయ్, ఏ హెల్మెట్
నాకు సరిపోతుంది హెల్మెట్.
ఏం ఫోటోలు తీస్తారు?
ఏ తీలే.
ఏం కంపడలు?
ఎక్కొచ్చా?
వద్దు వద్దు,
వద్దు వద్దు, వద్దు.
అన్నీ ఏమంటే ఉన్నాయి పడతాయి, వద్దు. త్రీ సిక్స్టీ.
हाँ, एक बच्चे दिया।
బాయ్.
ഈ കാണുന്നതാണ് ടെമ്പിള്, ടെമ്പിളിന്റെ മുൻവശം. അപ്പം നമ്മൾ ഈ കണ്ട ഗോപുരത്തിനകത്തൂടെ വേണം നമുക്ക് അകത്തേക്ക് കയറാനുള്ളത്. ഈ ഗോപുരത്തിന് പതിനൊന്ന് നിലകളാണ് ഉള്ളത്. അപ്പോൾ ഈ ഗോപുരം ആരാണ് ഇതുവരെ നിർമ്മിച്ചതെന്നോ ഒന്നും ഇതുവരെയും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ഈ ഗോപുരം കയറി നമ്മൾ അകത്തോട്ട് പോകുമ്പോഴുള്ള കാഴ്ചയാണിത്. അവിടെ നിന്നും വീണ്ടും ഒരു നമുക്ക് അകത്ത് കയറാനായിട്ട് ഒരു കവാടമുണ്ട്. അത് കയറി അകത്ത് ചെല്ലുമ്പോഴാണ് ടെമ്പിള് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏഴാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതൊരു ശിവക്ഷേത്രമാണ്. ക്ഷേത്രത്തിനകത്ത് കയറുമ്പോൾ നമുക്ക് പണ്ട് കാലത്ത് നിർമ്മിച്ച ഒരുപാട് കൊത്തുപണികളൊക്കെ കാണാൻ കഴിയും. നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള തണുപ്പ് സമയത്താണ് ക്ഷേത്രം സന്ദർശിക്കാൻ പറ്റിയ നല്ല ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. അല്ലാത്ത ടൈമിൽ നല്ല ചൂടായിരിക്കും. ഞങ്ങൾ പോയത് മാർച്ചിലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ചൂടുണ്ടായിരുന്നു. തുംഗഭദ്ര നദിയുടെ തെക്ക് ഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഈ ക്ഷേത്രം നിർമ്മിക്കുന്നതിനായിട്ട് ഒരുപാട് ഗണിതശാസ്ത്രപരമായ ആശയങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ്, അതായത് പ്രധാന ഗോപുരത്തിന്റെ തല കീഴായിട്ടുള്ള നിഴല് ക്ഷേത്രത്തിനുള്ളിലെ ഒരു ചുവരിൽ വന്ന് പതിക്കും. അപ്പം അതാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം എന്ന് പറയുന്നത് വിരൂപാക്ഷ പമ്പ വിവാഹമാണ്. അത് ഡിസംബറിലാണ് നടക്കുന്നത്. അതുപോലെ തന്നെ രഥോത്സവം ഫെബ്രുവരിയിലാണ് നടക്കുന്നത്. പിന്നെ മഹാശിവരാത്രിയും ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ്.
Traveling alone with the bike?
Huh?
Traveling alone with the bike?
Yep. No, with my wife.
Oh, really? That's my dream, you know?
Where are you from, brother?
Israel.
Oh, <laughs> nice to see you.
That's my dream, to buy a bike here and travel India with the bike.
You should do.
Yeah, you should. It's a nice bike.
Yeah. So you with you with whom or you alone?
I'm alone. Yeah. Need to find a wife, but for now I'm alone.
So you finish here or
I don't know. I think I'm going this way now.
okay?
See what there is to do. Where are you from?
From uh, Kerala.
Kerala.
Yeah, Trivandrum.
Okay, that's it. Yeah. It's a long drive.
You been been there before?
No, I want to go on Kerala, but maybe maybe next year because now it's become too hot, right?
You sh- you, sh- you should come Kerala. Ah, yes. But Munnar is good. Munnar.
Munnar?
There is a place Munnar called Munnar.
Yes, I hear about Munnar. So it's a good place, a good view.
Yeah, that it's a good place. It's yeah, good view and uh, nice.
What what there is to do in Munnar?
Uh, Munnar there is
Just get a bike and uh, ride, because that's what I do here.
yeah.
I rent a bike, I rent a bike and just drive the roads, and I enjoy it so much.
Here here also you okay.
So Munnar also,
Then you should come. <laughs> Yeah, you should come Kerala.
yeah.
But now it's yeah too much hot.
Now it's too hot. Maybe next year.
Yeah, yeah. Next year. <laughs>
Yeah.
ക്ഷേത്രം മുഴുവനും കണ്ടു തീർക്കുന്നതിന് ഏകദേശം ഒരു ഒരു മണിക്കൂറിൽ കൂടുതൽ ടൈം എടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അടുത്ത് പോകുന്നത് നമ്മുടെ അമ്പത് രൂപ നോട്ടിൽ കാണുന്ന സ്ഥലത്തോട്ടാണ്.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ആ നോട്ടിലുള്ള രഥം എന്ന് പറയുന്നത്. Hampi യിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും സ്മാരകങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണിത്. ഇവിടെ ചെയ്തിരിക്കുന്ന വാസ്തുവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഓരോ കല്ലും കൊത്തി വെച്ചിരിക്കുന്നത്. ശില്പികളുടെയും കരകൗശല വിദഗ്ധരുടെയും അപാരമായ കഴിവ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അത്ര മനോഹരമായിട്ടാണ് ഓരോ കല്ലിലും ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊത്തി വെച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രശസ്തമായിട്ടുള്ള മൂന്ന് ശിലാരഥങ്ങളിൽ ഒന്നാണ് ഇവിടെ ഉള്ളത്. ബാക്കി രണ്ടും വന്നിട്ട് ഒന്ന് ഒഡീഷയിലും ഒന്ന് തമിഴ്നാട്ടിലുമാണ് ഉള്ളത്. വിജയനഗര ക്ഷേത്രങ്ങളിലെ ഏറ്റവും കൂടുതൽ അലങ്കാര പണി ചെയ്തിരിക്കുന്ന ക്ഷേത്രമാണിത്. അതുകൊണ്ട് തന്നെ Hampi യിലെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ ഈ ക്ഷേത്രത്തിലാണ് വരുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന ഹാളാണിത്. അതായത് മഹാമണ്ഡപം എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ മണ്ഡപത്തിന്റെ മധ്യഭാഗത്ത് നരസിംഹത്തിന്റെയും യാലിയുടെയും മനോഹരമായ ശില്പങ്ങൾ പണിതിട്ടുള്ള പതിനാറ് തൂണുകൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ ഇവിടെയെല്ലാം കണ്ട ശേഷം ഒരു നാല് മണിയോട് കൂടി ഇവിടെ നിന്ന് യാത്ര ആരംഭിച്ചു. അപ്പോൾ ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് ഹൊസപ്പേട്ട എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. റൂം അവിടെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയുകയും വേണം. അടുത്ത എപ്പിസോഡെന്ന് പറയുന്നത് ബിജാപ്പൂറാണ്. അപ്പോൾ ബിജാപ്പൂരിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.